ഇത് ഉണങ്ങിയ രൂപമാണ് ഈ കാണുന്നത് അല്ലേ?
അതുകൊണ്ട് നമ്മൾ ഈ മോയ്സ്ചർ റിമൂവ് ചെയ്തിട്ട് വരുന്നൊരു ഫോമാണിത്.
ഇതിന്റെ തന്നെ
പ്രോസസ്സ് ചെയ്തിട്ട് പൗഡർ ആക്കിയതാണ് ഇത്.
ഈ കാണുന്നത്.
ഈ ഒരു സാഷയിൽ ഒരു ഗ്രാം മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ആക്യുറേറ്റ് ആയിട്ട് മെഷീനിൽ സെറ്റ് ചെയ്തിരിക്കുക. സാധാരണ കുടിക്കുന്ന ഗ്ലാസ് ചായ ഇട്ട് കഴിഞ്ഞാൽ ഒരു ചായക്കുള്ള മധുരം കറക്റ്റ് മധുരം.
കറക്റ്റ് മധുരം കിട്ടും.
ഹൈപ്പർ ആക്റ്റീവായ കുട്ടികൾക്ക് പഞ്ചസാര പോകുന്നതിന് ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് പഞ്ചസാര കൊടുക്കരുത്. പക്ഷേ കുട്ടികൾ മധുരം വേണ്ടെന്ന് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. അപ്പോൾ അവർക്ക് ഏറ്റവും നല്ലത് സീറോ കലോറി സ്വീറ്റ്നെസ്.
സ്വീറ്റ്നെസ് ആണ്.
ഇത്രയും സ്റ്റീവിയ ഉപയോഗിച്ചാൽ തന്നെ എനിക്ക് ആവശ്യമുള്ള മധുരം കിട്ടും.
ഷുഗറിനെ കുറിച്ച് ടെൻഷൻ അടിക്കേ വേണ്ട. എത്ര ഹൈ ഷുഗർ ഉള്ളവർക്കും ചായ ഇനി മധുരമായിട്ട് കുടിക്കാം. നമ്മൾ പറയുന്നത് ഷുഗർ രോഗികളുണ്ടല്ലോ, ഷുഗർ രോഗികൾ ഇനി മധുരമുള്ള ചായ കുടിക്കണം. അതെങ്ങനെയാന്നല്ലേ, ബാ നമുക്ക് കാണാം. ദേ നമ്മൾ ആ യൂണിറ്റിലേക്ക് കടന്നിരുന്നത്. ദേ ഇതാണ് നമ്മൾ കാണാൻ വന്ന ആള് അനന്യ.
നമ്മൾ സ്റ്റീവിയാണ് കൊടുക്കുന്നത്.
സ്റ്റീവിയ,
ഇതാണ് സ്റ്റീവിയ, മധുര തുളസി എന്ന് പറയും.
ഓക്കെ. അപ്പം ഇത് ചായയിലിട്ട് കഴിക്കാം.
അതെ
നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരു ടേസ്റ്റിന്റെ പ്രശ്നം പറയാറുണ്ട് അല്ലെ?
അതെ അതെ
അപ്പൊ നമുക്ക് എല്ലാവർക്കും അങ്ങനെ പഞ്ചസാര ഒഴിവാക്കിയിട്ട് ഈ സ്റ്റീവിയ ഇട്ട് ചായ കുടിക്കാൻ പറഞ്ഞ നടക്കുന്ന കാര്യമാണ് അല്ല.
ഈ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടണം. അല്ല അല്ല, അതിന് പകരമായിട്ടാണ് നമ്മൾ ഈ ഒരു ലീഫ് പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ പൗഡർ ഇവിടെ ചെയ്യുന്നുണ്ട്.
അതായത് ഈ സ്റ്റീവിയയുടെ ഇതിന്റെ പൗഡർ ഉണ്ട്, അതിന്റെ കളർ എന്താ?
അതെ, വൈറ്റ് ആണ്.
White colour. അതായത് ഈ പറയുന്ന സ്റ്റീവിയ പ്രോസസ് ചെയ്ത് പൗഡർ രൂപത്തിൽ വൈറ്റ്, നമ്മൾ പഞ്ചസാര ഉപയോഗിക്കുന്ന ഉപയോഗിക്കാൻ പറ്റുമെന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ പ്രൊഡക്ഷൻ പക്ഷേ കാണുന്നില്ല.
ഒരു കാണിച്ചു തരാം. സ്റ്റീവിയ പ്രോസസ്സിംഗ് unit.
ഓ, Stevia processing unit അല്ലേ?
ഇവിടെ നമ്മൾ ഹ്യൂമിഡിറ്റിയും അതുപോലെ തന്നെ ഈ റൂം ടെമ്പറേച്ചറൊക്കെ കറക്റ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പ്രോസസ്സിങ് ഫുള്ള് നടക്കുന്നത്. ഇപ്പോൾ ബ്ലെൻഡിങ് ആയാലും അതുപോലെ ഫില്ലിംഗ് ആയാലും ഒക്കെ ഈ ഒരു റൂം ടെമ്പറേച്ചർ കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ. ഓ, ഇത് പുറത്ത് വെച്ച് പാക്ക് ഒന്നും ചെയ്യത്തില്ല, ഇവിടെ തന്നെ പ്രോസസ്സിങ്, ഇവിടെ തന്നെ പാക്കിംഗ്.
ഇല്ല, അങ്ങനെ ചെയ്യല്ല, ഇവിടെ തന്നെ ഫില്ലിങ്.
ഓക്കെ, ഇതിപ്പോ നമ്മൾ നേരത്തെ കഴിഞ്ഞ ബാച്ചാണ്.
നേരത്തെ കഴിഞ്ഞ ബാച്ചാണ് ഫില്ല് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്.
ഓ, ആ ബാച്ച് ഫിൽ ചെയ്യേണ്ടത്. ഇതിപ്പോ നമ്മൾ ഒരു ബോട്ട് എത്രയാണ് വരുന്നത്? ഇത്
ഇത് വൺ സെവൻറ്റി ഫൈവ് ഗ്രാം ആണ് വരുന്നത്.
വൺ സെവന്റി ഫൈവ് ഗ്രാം ആണ് വരുന്നത്. അതായത് നൂറ്റി എഴുപത്തഞ്ച് പ്രാവശ്യം ഉപയോഗിക്കാം അല്ലേ?
അതെ അതെ അതെ.
ഒരു ഒരു ഗ്രാമല്ലേ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത് ഇവിടെ?
ഇവിടെ നമ്മൾ പുതിയ ബാച്ച് ഫില്ല് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ബ്ലെൻഡിങ്ങിന് വേണ്ടിയിട്ട് ഫില്ല് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഓ ഓ ഇതാണ് ബ്ലെൻഡിങ് മെഷീൻ അല്ലേ?
അതെ, ഇതാണ് ബ്ലെൻഡർ.
ഇതാണ് റോ അല്ലേ?
റോ ആയിട്ടുള്ള പൗഡറാണ്
റോ ആയിട്ടുള്ള റോ ആയിട്ടുള്ള പൗഡർ. ഈ പൗഡർ എങ്ങനെയാണ് ഇതിന്റെ മേക്കിംഗ് വരുന്നത്?
ഇത്. നമുക്ക് നമ്മൾ ഇൻഗ്രീഡിയൻസ് ഉണ്ട്, റെബോഡിയാന, എറിത്രിറ്റോള്, അതുപോലെ തന്നെ ഡയറ്ററി ഫൈബർ, പിന്നെ ഫ്ലേവർ, ഇതെല്ലാം കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ ബ്ലെൻഡ് ചെയ്യുന്നത്.
ബ്ലെൻഡ് ചെയ്യുന്നത്.
ബ്ലെൻഡ് ചെയ്ത് ഫോർ ഹവേഴ്സ് ടൈമിംഗ് ഉണ്ടാവും. അതിനിടയ്ക്ക് നമുക്ക് ഇത് റൊട്ടേഷൻ, നമുക്ക് clockwise and anti clockwise rotation ഉണ്ട്.
okay
അപ്പോൾ അത് ചെയ്തിട്ടാണ് നമ്മൾ ഫോർ ഹവേഴ്സൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കീപ്പ് ചെയ്യുന്നത്. ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കീപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യുന്നത്.
ഓക്കെ ഫില്ല് ചെയ്യുന്നു. ഓക്കെ, അത് നമ്മൾ അത് വലിയ പ്രോസസ്സിംഗ് ആണ് അല്ലേ?
അതെ അതെ, കുറേ ടൈം എടുക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്
ഒരു ഈ പ്രോസസ്സിംഗ് ആണ് കേരളത്തിൽ ആകെ നടക്കുന്നത് ഈ പറയുന്ന എക്കോ അല്ലേ?
Eco heal.
ഞാൻ കുറേ കാലമായി ഇൻസുലിൻ ചെയ്യുന്ന വ്യക്തിയും കൂടിയാണ്.
ചായയിൽ ഒരു സ്പൂൺ സ്റ്റീവിയ ഉപയോഗിച്ചാണ് കഴിക്കുന്നത്. പക്ഷെ അതുകൊണ്ട് ഷുഗർ ഞങ്ങൾക്ക് ഓവറായിട്ട് കൂടുന്നൊന്നുമില്ല, മധുരം ഉപയോഗിക്കാത്ത പ്രശ്നവും വരുന്നില്ല.
സാധ്യത ഇങ്ങനത്തെ ഒരു ആശയം, അതായത് നമ്മൾ എല്ലാവരും കണ്ടിരിക്കുന്നത്, ഞാനും കണ്ടിരിക്കുന്നത് സ്റ്റീവിയയുടെ ഒരു ഗ്രീൻ നിറത്തിലുള്ള ഒരു പൗഡറാണ് കണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് മാറിയിട്ടാണ് ഇങ്ങനൊരു പഞ്ചസാര രൂപത്തിലുള്ള ഒരു പൗഡർ, വൈറ്റ് പൗഡർ കൊണ്ടുവന്നത്. ഈ ഈ ഒരു കോൺസെപ്റ്റ് എങ്ങനെയാണ്? ഇത് എത്ര നാളെ ഡെവലപ്പ് ചെയ്തത്?
അഞ്ച് വർഷമായി ഈക്കോഹിൽ കമ്പനി തുടങ്ങിയിട്ട്.
അഞ്ചു വർഷമായി.
അഞ്ച് വർഷമായി. അതിൻ്റെ മെയിൻ എന്താ വെച്ചാൽ ലീഫ് പലരും മധുര തുളസി കഴിച്ചിട്ടുള്ള പരിചയമുണ്ട്. പക്ഷേ ലീഫിൻ്റെ ഒരു ലിമിറ്റേഷൻ അത് ചായയിൽ മാത്രമേ പറ്റുള്ളൂ.
അതെ. ഉം.
മാത്രമല്ല ലീഫ് നമ്മളെ കേരളത്തിലെ ക്ലൈമറ്റിൽ ഉണ്ടാവില്ല, ഹൈ നല്ല കോൺസ്റ്റൻറ്റ് ഹ്യൂമിഡിറ്റി ഉള്ള ക്ലൈമറ്റിലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളൊരു പഞ്ചാബിലെ കമ്പനിയെ ടൈപ്പ് ആയതിനു ശേഷം അവിടെയുള്ള കർഷക കൂട്ടായ്മ ടൈപ്പായിട്ട് അവിടുന്ന് ലീഫ് പ്രൊഡ്യൂസ് ചെയ്ത് അതിൻ്റെ എക്സ്ട്രാക്ട് എടുത്തതിന് ശേഷം ആ എക്സ്ട്രാക്ട് മുന്നൂറ് ടൈംസ് മധുരമാണ്, അതായത് മുന്നൂറ് ഇരട്ടി മധുരമാണ്. ആ ആ മുന്നൂറ് ഇരട്ടി മധുരമുള്ള സ്റ്റീവിയേൻ്റെ കൂടെ എറിത്രിറ്റോൾ എറിത്രിറ്റോൾ ഫില്ല് ചെയ്യുന്നതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടത്.
ഉം.
എറിത്രിറ്റോൾ അതേപോലെ സ്റ്റീവിയ റബോഡിസൈഡ് നാലഞ്ച് ടൈപ്പ് ഉണ്ട്, rebaudioside A B C D അങ്ങനെ ടൈപ്പ് ഉണ്ട്. ആ ടൈപ്പിന് ഒരു പ്രത്യേക കോമ്പിനേഷൻ, ആ കോമ്പിനേഷൻ നമ്മുടെ അനന്യ ടീം അവർ നമ്മൾ റിസർച്ച് വൺ ഇയർ റിസർച്ച് ചെയ്ത് ആ കോമ്പിനേഷൻ കണ്ടുപിടിച്ചു. ആ കോമ്പിനേഷൻ കണ്ടുപിടിച്ചിട്ടാണ് നമ്മളിവിടെ പ്രൊഡ്യൂസ് പ്രൊഡക്ഷൻ ചെയ്തത്.
അതായത് നമ്മൾ ഷുഗർ ഫ്രീ എന്ന് പറയുന്ന ഒരു സാധനം നമുക്ക് കിട്ടുന്നുണ്ട് വിപണിയിൽ.
ആ
ഷുഗർ ഫ്രീക്കകത്ത് ആക്ച്വലി കെമിക്കൽ കണ്ടന്റ് ഉണ്ട്
ആർട്ടി ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നെസ് ആണ് പലരും ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നത്.
പക്ഷെ അത് ആ ലിമിറ്റേഷനെ സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞാൻ എടുത്തൊരു ചലഞ്ച്.
ചലഞ്ച്.
ഞാൻ എഞ്ചിനീയർ ആണെങ്കിലും ഞാൻ ഫുഡ് ടെക്നോളജി പഠിച്ചു. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു മെത്തേഡ് എത്തി. ആ അത് നമ്മൾ ഒരുപാട് പേർക്ക് ഭയങ്കര ആശ്വാസമാണ്. കാരണം സ്വീറ്റ്നെസ് മധുരം ഇല്ലാതെ എന്ത് ജീവിതം.
അതെ, നം അതെ,
അപ്പോൾ പക്ഷേ ആ മധുരം എന്താ വരുന്നത്, നമ്മുടെ ആരോഗ്യത്തിന് കൊല്ലാൻ പാടില്ല.
അതായത് നിങ്ങളുടെ കൊള നിങ്ങളുടെ ഷുഗർ എത്രയാണോ അതിനെക്കുറിച്ച് നിങ്ങൾ ബോധരാകുകയേ വേണ്ട. അത് എത്ര വേണമെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾക്ക് നിങ്ങൾ പണ്ട് കഴിച്ചിരുന്ന പോലെ ചായയിൽ ഇതേപോലെ തന്നെ നല്ല മധുരം ഇട്ട് സുഖമായിട്ട് ചായ കുടിക്കാം.
ചായ മാത്രമല്ല, വീട്ടിലെ പലഹാരങ്ങൾ ഉണ്ടാക്കാം.
ആ പല അതുപോലെ തന്നെ എന്തൊക്കെയല്ലേ വന്നപ്പോൾ തന്നെ സാജി പറഞ്ഞ മെയിൻ ഒരു പോയിന്റ് ഉണ്ട്, അത് നിങ്ങളൊക്കെ ഞാൻ പറയുകയാണ്.
അതെ
കാരണം ഏറ്റവും കൂടുതൽ ഈ സാധനം കൊറിയർ പോകുന്നതിനകത്ത് ഒരു ഫിഫ്റ്റി പെർസെന്റ് എന്ന് പറയുന്നത് പാരന്റ്സ് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അല്ലേ?
അതെ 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 ഹൈപ്പർ ആക്റ്റീവ് ഹൈപ്പർ ആക്റ്റീവ് ആയ കുട്ടികൾക്ക് വേണ്ടിയിട്ടും ആവാതിരിക്കാനുണ്ട്.
പാരന്റ്സ് കാരണം ആ
ആ ഹൈപ്പർ ആക്റ്റീവായ കുട്ടികൾക്ക് പഞ്ചസാര പോകുന്നതിന് ഡോക്ടേഴ്സ് തന്നെ പറയുന്നത് പഞ്ചസാര കൊടുക്കരുത്.
വായിക്കാൻ വേണ്ടി ഉം
പക്ഷേ കുട്ടികൾ മധുരം വേണ്ടെന്ന് പറഞ്ഞാൽ അവർ കേൾക്കത്തില്ല. നമ്മളോട് പറഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെട്ട് വേണം ഒഴിവാക്കും.
ഒഴിവാക്കും.
അപ്പോൾ അവർക്ക് ഏറ്റവും നല്ലത് സീറോ കലോറി സ്വീറ്റ്നെസ്.
ഫിറ്റ്നസ് ആണ്. നമ്മൾ ഏതൊക്കെ രീതിയിലാണ് ഇപ്പൊ പ്രൊഡക്ഷൻ ഉള്ളത്? ഇതിപ്പോ നമ്മൾ പൗഡർ രൂപത്തിലാണ് ഇവിടെ പാക്കിംഗ് നടക്കുന്നത് നമ്മൾ കണ്ടത്.
ആ അതെ അതെ
ഇതൊരു പൗഡർ രൂപത്തിലുള്ള പാക്കിംഗ് നമ്മൾ കാണുന്നത് അല്ലേ?
അതെ അതെ. അപ്പോൾ മാത്രമല്ല ഇതിൽ നമ്മൾ ഈ ഒരു സ്പൂണ്, ഈ സ്പൂൺ നമ്മൾ കസ്റ്റമൈസ് സ്പൂണാണ്.
ഇതിനോടൊപ്പം തന്നെ
ഇത് മാർക്കറ്റിൽ ഓപ്പൺ കിട്ടുന്നതല്ല, ഒരു ഗ്രാമിൻ്റെ വോള്യം മാത്രം കിട്ടുന്ന രൂപത്തിൽ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത സ്പൂണാണ്.
ഓക്കെ ഓക്കെ ഇങ്ങനത്തെ ഒരു പൗഡർ രൂപം അല്ലാതെ ദേ നേരെ പുറകിൽ കാണുന്നത് ഇത് ഒരു സാഷ മിഷനാണ് ഇത്.
മെഷീൻ.
കണ്ടതേ, ഒന്ന് നോക്കാൻ പറ്റുന്നുണ്ടാ?
അപ്പോൾ ഇത് ഇപ്പോൾ ഇന്നത്തെ ഇന്നത്തെ പ്രൊഡക്ഷൻ്റെയാണ്.
ഫുള്ള് ഓക്കെ,
ഇതിൽ ഒരു ഗ്രാം ഉണ്ടാവും. ഇത് പൊട്ടിച്ചെടുത്തിട്ട് നമ്മൾ ചായയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു ചായക്കുള്ള ഒരു ഗ്രാം.
കറക്റ്റ് ഒരു ഗ്രാം. അതാണ് നോക്കി സാഷ പാക്ക്.
പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്. പക്ഷേ ചായ എനിക്ക് ഉപേക്ഷിക്കാൻ പറ്റില്ല. ഈ വളരെ കുറഞ്ഞ അളവിൽ ഇത്രയും സ്റ്റീവിയ ഉപയോഗിച്ചാൽ തന്നെ എനിക്ക് ആവശ്യമുള്ള മധുരം കിട്ടും. ഞാൻ നേരത്തെ ഇതിന് ഉപയോഗിച്ചിരുന്നത് സ്റ്റീവിയയുടെ ലീഫായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് അറിഞ്ഞതിന് പിന്നെ, സ്റ്റീവിയ പൗഡർ അറിഞ്ഞതിന് പിന്നെ ഞാൻ സ്റ്റീവിയ പൗഡറാണ് ഉപയോഗിക്കുന്നത്. ആവശ്യത്തിനുള്ള നല്ല മധുരം എനിക്ക് കിട്ടുകയും ചെയ്യും. രക്തത്തിൽ ഇത് കലരുകയില്ല. സീറോ കലോറി ആയതുകൊണ്ട് അങ്ങനെ ഒരു ഗുണം കൂടി ഈ സ്റ്റീവിയ പൗഡറിനുണ്ട്.
ഇതാണ് നമ്മുടെ ലാബ്.
ഓക്കെ
അപ്പം ഓരോ ബ്ലെൻഡിന് ശേഷവും നമ്മളതിൻ്റെ സ്വീറ്റ്നെസ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി സെൻസറി ടെസ്റ്റ് ഇവിടെ നിന്നാണ് നടത്തുന്നത്.
ഓക്കെ
നമുക്ക് five times sweeter than sugar ആണ് പറയുന്നത്.
അഞ്ച് ഇരട്ടി.
അതെ,
ഇത് പന്ത്രണ്ട് നാല് എട്ട് അഞ്ച് മൂന്ന് ആറ് പതിനൊന്ന് എട്ട് പതിനൊന്ന് ഏഴ്, അങ്ങനെ നമ്മൾ ഓരോ ബാച്ചും
ഏഴ്. അത് നമ്മളൊരു വർഷത്തെ ഒരു ബാച്ച് മൊത്തം നമ്മൾ കീപ്പ് ചെയ്യും. അതിന് ശേഷമാണ് നമ്മൾ അടുത്ത ബാച്ചിൽ നമുക്ക് ഇങ്ങനെ സ്റ്റോർ ചെയ്യുന്നത്.
നമുക്ക് എടുക്കുള്ളൂ. നമ്മൾ വിപണി ഇറക്കുന്നേക്കാൾ മുമ്പേ ഈ ടെസ്റ്റ് ചെയ്ത് ഫൈനൽ ചെയ്ത ശേഷമാണ് നമ്മൾ വിപണി ഇറക്കുന്നത്.
അതെ അതെ, നമുക്കൊരു ചായ ഉണ്ടാക്കി നോക്കാം.
നോക്കാം, ചായ ഉണ്ടാക്കി നോക്കാം. അടിപൊളി, നല്ല മധുരം അല്ലേ?
അതെ
ഷുഗറിനെ കുറിച്ച് ടെൻഷൻ അടിക്കേ വേണ്ട. എത്ര ഹൈ ഷുഗർ ഉള്ളവർക്കും ചായ ഇനി മധുരമായിട്ട് കുടിക്കാം. നമ്മളിവിടെ നമ്മുടെ പാക്കിംഗ് ആണോ?
അതെ, ഇവിടെ പാക്കിംഗ് ആണ്. നമുക്ക് സൺഡേ മൺഡേ ആയിട്ട് വന്ന ഓർഡേഴ്സിൻ്റെ പാക്കിംഗ് ആണ്, ആമസോൺ ഓർഡേഴ്സ്.
ഇത് ആമസോണിൻ്റെ ആണല്ലേ?
അതെ
ആമസോൺ ഫുൾ ആമസോൺ ഓർഡറാണ് പോയിക്കൊണ്ടിരിക്കണല്ലേ?
അതെ, ഇത് മൊത്തം ആമസോൺ ഓർഡേഴ്സ് ആണ്.
ഓക്കെ ഓക്കെ
നമുക്കല്ലാതെ നമ്മൾ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുകയും ചെയ്യും.
ഇതേണ്ട, ഇവിടെ ഫുള്ള് പാക്ക് ചെയ്തിട്ട് നമ്മൾ ഏജൻസികൾക്ക് അതുപോലെ സൂപ്പർ മാർക്കറ്റിലോട്ടൊക്കെ പോകുന്ന സാധനമാണ് ഇവിടെ അടുക്കിയിരിക്കുന്നത്.
സൂപ്പർ മാർക്കറ്റിലേക്കൊക്കെ
അപ്പൊ അതെ, അപ്പൊ നമ്മൾ ഇന്ന് കണ്ടത് ഈ പറയുന്ന സ്റ്റീവിയയുടെ പൗഡർ, അതായത് നമ്മുടെ പഞ്ചസാര പോലത്തെ പൗഡറും അതുപോലെ സാഷ പാക്കുമാണ് നമ്മളിന്ന് കണ്ടത്. അപ്പൊ ഇത് വേണ്ടവർ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും, അത് ഓൾ വേൾഡ് കൊടുക്കുന്നുണ്ടോ?
ഓൾ വേൾഡ് കൊടുക്കും.
ഓൾ വേൾഡ് എവിടെ നിങ്ങൾക്ക് വിളിച്ചു നിങ്ങൾ ഓർഡർ ചെയ്താലും നിങ്ങൾക്ക് ഈ സാധനം അവൈലബിൾ ആണ്. ഇപ്പൊ നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾക്ക് അത്യാവശ്യം വേണമെങ്കിൽ നിങ്ങൾക്ക് ആമസോണിൽ നോക്കിയാലും ഈ പറഞ്ഞ സ്റ്റീവിയ, അതായത് ഇക്കോ ഹീൽ എന്ന് പറയുന്ന കമ്പനിയുടെ തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന, നമ്മുടെ നാട്ടിൽ പ്രോസസ്സിംഗ് നടക്കുന്ന ഒരു യൂണിറ്റാണ് നിങ്ങൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. ഒരുപാട് പേർക്ക് ഗുണം ചെയ്യുന്ന ഒരു പ്രോഗ്രാം, ഒരു എപ്പിസോഡാണിത്. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക, എല്ലാവരുടെ അടുത്തത്തെ ആവശ്യമുള്ളവർ ഇത് വാങ്ങിക്കുക. അപ്പോൾ വീണ്ടും മറ്റു വീഡിയോ കാണാം. അതുവരെ ബൈ.